ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ ഇൻഗ്രീഡിയൻസ് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത് മട്ടൻ്റെ ലിവറാണ്. നമുക്കത് എങ്ങനെയാണ് കറി വെക്കുന്നത്, നമുക്ക് റോസ്റ്റ് പോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ കുരുമുളക്, കാന്താരി മുളക്, കറിവേപ്പില അതൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇത് കടുവറുക്കാനായിട്ടാണ്. പെരിഞ്ചീരകം, കുറച്ച് പെരിഞ്ചീരകം കൂടുതൽ ചേർക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അതുപോലെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി, ഇതത്രയാണ്. ഞാൻ മീറ്റ് മസാല യൂസ് ചെയ്തിട്ടില്ല. ഇത്രയാണ് ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ കടുവറുക്കാനായിട്ടുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളിയും കുരുമുളകും ചെറിയുള്ളിയും കുറച്ച് ഇതുകൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം ഒരു പാനിൽ ഈ പെരിഞ്ചീരകവും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്നിട്ട് കടുവറുത്തിട്ട് അതിൽ ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വശക്കിയെടുക്കാം. ഇളം ബ്രൗൺ കളറാവുന്നവരെ ഇതൊന്ന് വശക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചത ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചതുകൊണ്ട് കുരുമുളക് കൂടെ അതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടനൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റോളം മൂടി വെച്ച് വേവിക്കണം. നമുക്ക് പത്ത് പതിനഞ്ച് നമ്മൾ പിന്നെ പാനിൽ നിന്ന് ഞാൻ കുക്കറിലോട്ട് മാറ്റി. കുക്കറിലാകുമ്പോൾ പെട്ടെന്നൊന്ന് നമുക്ക് വെന്ത് കിട്ടും. ഒരു നാലഞ്ച് പീസിലാകുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോയുടെ എന്തൊക്കെ പോരായ്മ ആയാലും താഴെ കമൻറ്റിലൂടെ നിങ്ങൾ പറയണം. അതൊക്കെ മാറ്റി നല്ലൊരു വീഡിയോ ആയിട്ട്, ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ടാറ്റാ.